തടയണം കർണാടക ഹൈക്കോടതിയിൽ അപ്പീലുമായി കർണാടക ഹൈക്കോടതിയിൽ അപ്പീലുമായി മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയൻ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറിന് സിംഗിൾ ബെഞ്ച് തള്ളിയിരുന്നു ഇത് ചോദ്യം ചെയ്താണ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിരിക്കുന്നത് ഒരു സേവനവും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയൻ ഡയറക്ടറായിട്ടുള്ള എക്സാലോജി കമ്പനി സ്വകാര്യ കരിമണൽ സംസ്കരണ കമ്പനിയിൽ നിന്നും പണം കൈപ്പറ്റിയതിനെ തുടർന്നാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ഏജൻസി കേസ് എടുത്തത് ചോദ്യം ചെയ്യലാണ് ഹാജരാകാൻ നോട്ടീസ് നൽകിയതിനു പിന്നാലെ വീണാ വിജയൻ കർണാടക ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചു എന്നാൽ അന്വേഷണം തടയാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് കോടതി ഹർജി രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി പതിനാറിന് തള്ളി ഈ വിധി ചോദ്യം ചെയ്താണ് വീണാ വിജയനും കമ്പനിയും ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയിരിക്കുന്നത് കമ്പനി നിയമത്തിലെ ഇരുന്നൂറ്റിയൊന്ന് വകുപ്പ് പ്രകാരമുള്ള അന്വേഷണം നിലനിൽക്കെ അതേ നിയമത്തിലെ ഇരുന്നൂറ്റി പന്ത്രണ്ട് വകുപ്പ് അനുസരിച്ചുള്ള മറ്റൊരന്വേഷണത്തിന് ഉത്തരവിടാൻ കഴിയില്ലെന്നാണ് ഹർജിയിലെ വാദം വിശദമായി വാദം കേൾക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് വിഭു ബക്രുവിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് പറഞ്ഞു അതേസമയം ഹർജി തീർപ്പാക്കുന്നതുവരെ അറസ്റ്റ് പോലുള്ള കടുത്ത നടപടികൾ തടയണമെന്ന ഹർജിയുടെ വാദം കോടതി അംഗീകരിച്ചില്ല ഹർജി ഡിസംബർ മൂന്നിന് വീണ്ടും പരിഗണിക്കും സിംഗിൾ ബെഞ്ച് വിധി വന്ന ഒരു വർഷവും എട്ടു മാസവും പിന്നിടുന്ന സമയത്താൽ ഉത്തരവ് ചോദ്യം ചെയ്ത് വീണ വീണ്ടും കോടതിയെ സമീപിച്ചത് ഏറെ നിർണായകമാണ് കേസിനുശേഷം എസ് എഫ് ഓയുടെ ഭാഗത്തു നിന്നും തുടർ നടപടികൾ ഉണ്ടായിരുന്നില്ല വിവേക് കിരണിനെതിരായ ഇ ഡി നോട്ടീസാൽ എം എ ബേബിയുടെ പ്രതികരണം സി പി എമ്മിനെ വീട്ടിലാക്കിയിരുന്നു ഇപ്പോൾതാ ബേബിയുടെ പ്രതികരണം വസ്തുതകൾ മനസ്സിലാക്കാതെയെന്ന് മുഖ്യമന്ത്രി വസ്തുതകൾ ഇല്ലാത്ത നോട്ടീസാണെന്നു നോട്ടീസ് അയച്ചിട്ടതിൽ അവർക്ക് തന്നെ പിന്നീട് കഴമ്പില്ലെന്ന് കണ്ട് പിൻവലിക്കേണ്ടി വന്നെന്നുമാണ് ബേബി പറഞ്ഞത് മകൻ വിവേക് കിരണിനെതിരായ ഇ ഡി നോട്ടീസ് സംബന്ധിച്ച് സിപിഎം ജനറൽ സെക്രട്ടറി എം എ ബേബി നടത്തിയ പ്രതികരണം വസ്തുതകൾ മനസ്സിലാക്കാതെയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം വാർത്തകൾ കണ്ട് പ്രതികരിച്ചതായിരിക്കും ചെന്നൈയിൽ പാർട്ടി പരിപാടിക്കെത്തിയ എം എ ബേബി മുഖ്യമന്ത്രിയുടെ മകനെതിരായ ഇ ഡി നോട്ടീസിന് ഒരു അടിസ്ഥാനവും ഇല്ലാത്തതെന്നാണ് പ്രതികരിച്ചത് ഇ ഡി നോട്ടീസ് അയച്ച് ഭയപ്പെടുത്താൻ നോക്കി വസ്തുതകളില്ലാത്ത നോട്ടീസാണെന്നും നോട്ടീസ് അയച്ചിട്ടതിൽ അവർക്ക് തന്നെ പിന്നീട് കഴമ്പില്ലെന്ന് കണ്ടാൽ പിൻവലിക്കേണ്ടി വന്നതെന്നുമാണ് ബേബി പറഞ്ഞത് ഇതിനിടെ ലൈഫ് മിഷൻ ഫ്ളാറ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ മകന് സമൻസ് ലഭിച്ചിട്ടില്ലെന്ന് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ആവർത്തിച്ചു മകൻ അത്തരം സമൻസ് കൈപ്പറ്റിയതായി തന്നോട് പറഞ്ഞിട്ടില്ല ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് തൻ്റെ സുതാര്യവും കളങ്കരഹിതവുമായ പൊതുജീവിതത്തെ കരിവാരി തേക്കുന്നതിലാണ് പത്ത് വർഷത്തെ ഭരണത്തിൽ ഉന്നതതലങ്ങളെ അഴിമതി പൂർണ്ണമായും അവസാനിപ്പിച്ചു രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഏജൻസികളെ കൊണ്ടുവന്ന് മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ വില പോകില്ല തൻ്റെ മകനെ നിങ്ങൾ എത്ര പേർ കണ്ടു എന്നറിയില്ല എവിടെയെങ്കിലും നിങ്ങൾ അവനെ കണ്ടോ ക്ലവ് ഹൗസിൽ എത്ര മുറി ഉണ്ടെന്ന് പോലും അവനറിയുമോ എന്ന സംശയമുണ്ട് മകനൊരു അധികാര ഇടനാഴിയിലും വരുന്നയാളല്ല മകൻ മര്യാദയ്ക്കുള്ള ജോലി ചെയ്താണ് പ്രവർത്തിക്കുന്നത് മകനെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചാൽ അതുകൊണ്ട് വിവാദമുണ്ടാകുമോ അതുകൊണ്ടൊക്കെ ഞാൻ പേടിക്കുമോ എന്നൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം സമൻസ് അയച്ചു സ്ഥിരീകരിച്ച് ഇ ഡി മുഖ്യമന്ത്രിയുടെ മകനെ വിളിപ്പിച്ചത് ലാവലിൻ കേസിൽ എന്ത് തുടർ എന്ന കാര്യത്തിൽ ഇപ്പോഴും മൗനം വിവേകനെ വിളിപ്പിച്ചത് ലൈഫ് മിഷൻ കേസിൽ ശിവശങ്കർ അറസ്റ്റിലായ ദിവസം അതേ ഓഫീസിലേക്ക് ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമൻസ് അയച്ചിരുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്ഥിരീകരിച്ചു പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരിക്കെ ഉൾപ്പെട്ട എസ് എൻ സി ലാവലൻ കേസുമായി ബന്ധപ്പെട്ടാണ് മകനെ വിളിപ്പിച്ചതെന്നും വ്യക്തമായി എന്നാൽ ഇ ഡിയുടെ വെബ്സൈറ്റിൽ ഇപ്പോഴും വിവേകിന്റെ പേരിലുള്ള സമൻസിന് മേൽ രണ്ടര വർഷത്തിനിടെ എന്ത് ഉണ്ടായി എന്നതിന് വിശദീകരണമില്ല ലാവലൻ കേസുമായി വിവേക് കിരണിനുള്ള എന്താണെന്നും വ്യക്തമാക്കിയിട്ടില്ല എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ലാവലൻ കേസിലാണ് വിവേക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് ഹാജരാകണമെന്ന് ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ പി കെ ആനന്ദം മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലഫ് ഹൗസിലേക്ക് സമൻസ് അയച്ചത് സ്വർണ്ണക്കടത്ത് ലൈഫ് മിഷൻ കേസുകളിലെ ചോദ്യം ചെയ്യലിനിടയിൽ പ്രതി സ്വപ്ന സുരേഷ് നൽകിയ രഹസ്യമൊഴിയുടെയും ക്രൈംമാസിക എഡിറ്റർ ടി പി നന്ദകുമാർ നൽകിയ പരാതിയുടെയും അടിസ്ഥാനത്തിലായിരുന്നു സമൻസ് എന്നാണ് ഇ ഡി വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കറിന് സ്വർണ്ണക്കടത്ത് ഡോളർ കടത്ത് ലൈഫ് മിഷൻ ലാവലൻ കേസുകളിൽ പങ്കുണ്ടെന്നും എല്ലാം മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും വിവിധ കേസുകളുമായി ബന്ധപ്പെട്ടുള്ള രഹസ്യമൊഴികളിൽ സ്വപ്ന ആരോപിച്ചിരുന്നു തൊണ്ണൂറ്റിയാറിൽ സംസ്ഥാന സർക്കാരിന് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയ എസ് എൻ സി ലാവലൻ കരാർ സംബന്ധിച്ച നിർണായക രേഖകൾ ശിവശങ്കർ രണ്ടായിരത്തി പതിമൂന്നിൽ കെ എസ്ഇ വി ചെയർമാനായ ഘട്ടത്തിൽ നശിപ്പിച്ചതായി അറിയാമെന്നും സ്വപ്ന മൊഴി നൽകിയിരുന്നു ലാവ്ലൻ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ആറിൽ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന് ക്രൈം മാസിക എഡിറ്റർ ടി പി നന്ദകുമാർ നൽകിയ പരാതിയിൽ സമാന ആരോപണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നില്ല അന്വേഷണം ആവശ്യപ്പെട്ട് നന്ദകുമാർ കേന്ദ്ര ആഭ്യന്തര ധനമന്ത്രാലയങ്ങൾക്ക് വീണ്ടും കത്തയച്ചു നന്ദകുമാറിന്റെ ആരോപണങ്ങൾ സ്വപ്ന സുരേഷും ആവർത്തിച്ചതോടെ ലാവ്ലൻ കേസിൽ ഇ ഡി എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്ത് നന്ദകുമാറിന്റെ മൊഴിയെടുത്തു ഈ മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ലൈഫ് മിഷൻ കേസിൽ ശിവശങ്കറിനെ ഇ ഡി കൊച്ചി ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത് വിവേക് കിരണിനോടും ഇതേ ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകി അന്ന് രാത്രി ശിവശങ്കർ അറസ്റ്റിലാവുകയും ചെയ്തു പ്രതിയാക്കണോ സാക്ഷിയാക്കണോ എന്ന ചോദ്യം ചെയ്യലിനൊടുവിൽ തീരുമാനിക്കുന്നതാണ് ഇ രീതി സാന്നിധ്യം അനിവാര്യമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമായി രേഖപ്പെടുത്തിയ സമൻസിലാണ് വിവേക് ഹാജരാകാതിരുന്നത് ലാവ്ലാൽ ഗീസിൽ എട്ടാം പ്രതിയായിരുന്ന പിണറായി വിജയനടക്കം മൂന്ന് പേരെ രണ്ടായിരത്തി പതിമൂന്നിൽ തിരുവനന്തപുരം സി ബി ഐ കോടതി വിചാരണയ്ക്ക് മുൻപ് തന്നെ കുറ്റ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ കേരള ഹൈക്കോടതിയും ഇത് ശരിവച്ചു ഇതിനെതിരെ സി ബി ഐ അപ്പീൽ ദീർഘകാലമായി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് മകൾക്കെതിരെ ഏഷാദ് വന്നപ്പോൾ മകനെതിരെ ആരോപണങ്ങൾ ഉള്ളാലെ ചിരിച്ചു നിന്ന് കേൾക്കുന്നതാണ് തന്റെ രീതിയെന്നാണ് പിണറായി വിജയൻ പറയുന്നത് മകൾക്കെതിരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയിട്ട് ഏഷാദ വന്നപ്പോൾ മര്യാദയ്ക്ക് ജോലിയെടുത്ത് കഴിയുന്ന മകനെ വിവാദത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നുവെന്നാണ് പിണറായി വിജയൻ പറയുന്നത് അധികാരത്തിന്റെ ഇടനാഴികളിൽ എത്ര മുഖ്യമന്ത്രിമാരുടെ മക്കളെ മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടാകും എന്റെ മകനെ അവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത് ഒരു ദുഷ്പേരും എനിക്ക് ഉണ്ടാകത്തക്ക രീതിയിൽ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല മകൾക്കെതിരെ പലതും ഉയർത്തിയപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് കൊണ്ട് നേരിട്ടില്ലേ ഇപ്പോൾ പിണറായി വിജയന് ഇങ്ങനെ ഒരു മകനുണ്ടെന്ന് ചിത്രീകരിച്ച വിവാദത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നു അത് എന്നെയോ മകനെയോ ബാധിക്കില്ല ഏതായാലും ക്ലബ് ഹൗസിലേക്ക് ഇ ഡി സമൻസ് അയച്ചത് ലാവ്ലൻ കേസിലെന്നും ലക്ഷ്യമിട്ടത് മുഖ്യമന്ത്രിയുടെ മകന്റെ സാമ്പത്തിക ഇടപാടുകളെന്നുള്ള ചർച്ചകളും മറു വശത്ത് സജീവമാകുന്നുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഇ ഡി രജിസ്റ്റർ ചെയ്ത ഇ സി ഐആർ അനുസരിച്ച് സാക്ഷിയായാണ് വിവേക്രണിനെ സമൻസ് അയച്ചത് എന്നാണ് വിവരം ലാവ്ലൻ കേസുമായി ബന്ധപ്പെട്ട വിവിധ വ്യക്തികളിൽ നിന്നും സ്വീകരിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇ ഡി നടപടി ലാവ്ലൻ കേസുമായി ബന്ധപ്പെട്ട സിബിഐ അടക്കമുള്ള ഏജൻസികൾ വർഷങ്ങളോളം അന്വേഷണം നടത്തിയിരുന്നു ഇക്കൂട്ടത്തിൽ ലഭിച്ച മൊഴികളിലെ ചില സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള വിവരങ്ങളാണ് വിവേകിന് സമൻസ് അയക്കാൻ കാരണമായത് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് ലാവലൻ കരാറിൽ സാക്ഷിയായി ഒപ്പുവെച്ച ആ കമ്പനിയിലെ ഉദ്യോഗസ്ഥനായിരുന്ന ദിലീപ് രാഹുലിനുമായി ബന്ധപ്പെട്ട മൊഴികളാണ് ഇതിൽ പ്രധാനമെന്നാണ് വിവരം വിവേകിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങളായിരുന്നു ഇ ഡിക്ക് അറിയേണ്ടിരുന്നത് ഇന്ത്യയിലും വിദേശത്തുമായി വിവേകിനുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ അവ തുടങ്ങിയതു മുതലുള്ള വിശദമായ സ്റ്റേറ്റ്മെന്റ് എന്നിവ ഹാജരാക്കാനായിരുന്നു ഇ ഡി സമൻസിൽ നിർദ്ദേശിച്ചിരുന്നത്